ആവുക എന്നുള്ളതാണ്, നല്ല മനുഷ്യന്മാരാവുക എന്നുള്ളതാണ്. അല്ലാതെ ഇവിടെ വന്ന് മരിച്ചുകൊണ്ട് മാത്രം ഒരു മനുഷ്യന് പ്രത്യേകതയില്ല. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആഖിറു കലാം ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരു മനുഷ്യൻ അവന്റെ സകറാത്തിൽ, അവൻ മരണപ്പെടുന്ന സന്ദർഭത്തിൽ അവന്റെ ആഖിറു കലാം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാകുകയാണെങ്കിൽ ദഖലൽ ജന്ന. അങ്ങനെ തന്നെയാണ് ഹദീസുകളിലുള്ളത്. അവൻ പ്രവേശിക്കും എവിടെ? അൽ ജന്ന, സ്വർഗത്തിൽ. അള്ളാഹു അങ്ങനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉരുവിടുന്ന നല്ല മനുഷ്യൻ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ചില ആളുകളൊക്കെ ധരിക്കാറുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു പദമല്ലേ, അത് മരിക്കുന്ന സമയത്ത് ആർക്കും പറഞ്ഞുകൂടെ? ചെറിയ സ്കൂളിൽ പഠിക്കുന്ന LKG വിദ്യാർത്ഥികൾക്ക് പോലും പറഞ്ഞുകൂടെ? പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാഹ് അനുസരിച്ച് ജീവിതം അങ്ങനെ തന്നെ ചിട്ടപ്പെടുത്തിയ മനുഷ്യർക്ക് മാത്രമേ അത് ഉച്ചരിക്കാൻ കഴിയുള്ളൂ. നിങ്ങളൊക്കെ പല ആളുകളുടെയും മരണ സന്ദർഭത്തിൽ ആശുപത്രിയിലും വീട്ടിലുമൊക്കെ അതിനെ സാക്ഷ്യം വഹിച്ച ആളുകളായിരിക്കും അല്ലെ? പലതും പല സമയത്തും സന്ദർഭങ്ങളിലും നമ്മൾ ആഗ്രഹിക്കാറുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് അവർ ചൊല്ലണം, നമ്മൾ ചൊല്ലിക്കൊടുക്കാറുണ്ട്. പക്ഷെ ചില ആളുകൾക്ക് അത് ചൊല്ലാൻ കഴിയാറില്ല. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ താലിബിനോട് പറഞ്ഞൊരു വചനം ഉണ്ടായിരുന്നു അല്ലെ? എന്റെ പ്രിയപ്പെട്ട എളാപ്പ, യാ അമ്മി, നിങ്ങൾ ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങളത് പറഞ്ഞാലുണ്ടല്ലോ നാളെ അള്ളാഹുവിന്റെ പരലോകത്ത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ വചനം പറഞ്ഞതിന്റെ പേരിൽ അള്ളാഹുവിനോട് ഷഫായത്ത് ചോദിക്കുമെന്ന് നബീന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അത് എപ്പോഴാ പറഞ്ഞതെന്നറിയോ? അബൂ താലിബിന്റെ സക്കറാത്തിന്റെ സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അബൂ താലിബിന് ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള പദം ഉച്ചരിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകിയിട്ടില്ല. അതുകൊണ്ട് തൗഹീദിന്റെ വലിയൊരു വിളംബരം, അള്ളാഹുവിന്റെ വലിയൊരു വിളി, ആ ലബ്ബൈക്ക് പറഞ്ഞുകൊണ്ട് ആണ് നമ്മൾ ഇങ്ങോട്ട് ഹജ്ജിന് വേണ്ടി വന്നിട്ടുള്ളത്. അപ്പൊ ഖബർസ്ഥാനിൽ വരുമ്പം ഖബർ കാണുമ്പം ഒക്കെ ഇവിടെ മഹദിയായ അസ്മാ ബിൻത്ത് അബീബക്കർ സുബൈർ റളിയല്ലാഹു അൻഹു പോലെയുള്ള മഹാന്മാരായ ഖബറുണ്ട്. ഇൻഷാ അല്ലാഹ് പുരുഷന്മാർക്ക് നമ്മളത് കാണിച്ചു തരാം. മഹദിയായ ഖദീജ റളിയല്ലാഹു അൻഹയുടെ ഖബറുണ്ട്. ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ ഖബറിനോടുള്ള ഒരു ആരാധനയല്ല നമുക്ക് വേണ്ടത് അല്ലെ? ചില ആളുകൾക്ക് അങ്ങനെയാണ്. നമ്മുടെ നാട്ടിലൊക്കെ പല ഖബറുകളും കെട്ടിപ്പൊക്കി അതിന് പച്ച പെയിന്റ് അടിച്ച് അതിന്റെ മുകളിൽ തുണി വിരിച്ച് ഒക്കെയുള്ള അവസ്ഥയാണ്. ഇവിടെയുള്ള പതിനായിരക്കണക്കിന് വരുന്ന അള്ളാഹു സ്വർഗം കൊണ്ട് ഉറപ്പ് കൊടുത്ത മഹാന്മാരായ ഔലിയാക്കളുടെ, അമ്പിയാക്കളുടെ, അതുപോലെ തന്നെ സ്വഹാബികളുടെ ഖബറൊക്കെ ഇവിടെയുണ്ട്. ഈ ഖബർ നിങ്ങൾ നോക്ക്, ഇവിടെ ഒന്നും അത് കെട്ടിപ്പൊക്കിയില്ല. എന്തുകൊണ്ടാ? സൗദി ഗവൺമെന്റിന്റെ അടുത്ത് പൈസ ഇല്ലാത്തതുകൊണ്ടാ? അല്ലെ നമ്മുടെ നാട്ടിൽ വെക്കുന്നത് പോലെയുള്ള മീസാൻ കല്ലുകൾ വെക്കാൻ ഇവിടുത്തെ ഗവൺമെന്റിന്, മതകാര്യ വകുപ്പിന് സംവിധാനങ്ങളില്ലാത്തത് കൊണ്ടാ? അല്ല, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വസനൻ യുഅബദ്, നിങ്ങൾ ഖബറിനെ ആരാധന കേന്ദ്രമാക്കുന്ന ഒരു ബിംബമാക്കി നിങ്ങൾ മാറ്റരുത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസിയത്തിന്റെ അടിസ്ഥാനത്തിൽ ആ വസിയത്തും ഹദീസുകളും പിന്തുടരുന്ന കുറെ പണ്ഡിതന്മാര് നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ ഈ രാജ്യത്തൊക്കെ ജീവിക്കുന്നത് കൊണ്ടാണ് ഇവിടെ അതിനെ സൂക്ഷിച്ചിട്ടുള്ളത്. ഇപ്പൊ നിങ്ങൾക്ക് കബർ കാണുമ്പോൾ കാണാം, അതിന് കുറച്ച് നമ്പറുകൾ മാത്രമാണ് അതിന് കൊടുത്തത്, തിരിച്ചറിയാനുള്ള നമ്പറുകൾ മാത്രം. ജനിച്ച ദിവസമോ മരിച്ച ദിവസമോ അല്ലെ, ബർത്ത്ഡേ ദിവസമോ അല്ലെങ്കിൽ മരിച്ച ദിവസമോ ഒന്നും അതിന്റെ മുകളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടില്ല, പേരെഴുതിയിട്ടില്ല, ഒന്നും എഴുതിയിട്ടില്ല. പല ആളുകളും ചിലത് ഇതാരതാ ഇതാരതാ എന്നൊക്കെ ചോദിക്കുമ്പം ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ പറയാറ് അള്ളാഹു ആലം എന്നാണ് പറയാറ്. എന്താ പറയാറ്? അള്ളാഹു ആലം എന്നാണ് പറയുക. അതിൽ ഖദീജ റളിയല്ലാഹു അൻഹയുടെ കബർ മാത്രം ഒരു ഭാഗത്ത് ഒരു ഗ്രിൽസും കാര്യങ്ങളൊക്കെ ഇട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ മുകളിലോ അതിന്റെ ഉള്ളിലോ ഒന്നും ഖദീജ റളിയല്ലാഹു അൻഹയുടെ പേര് പോലും എന്ത് ചെയ്തിട്ടില്ല, എഴുതി വെച്ചിട്ടില്ല. ഇൻഷാ അല്ലാഹ് നമ്മൾ പുരുഷന്മാരെ ഇതിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകും. സഹോദരിമാരെ ഇവിടുന്ന് നേരെ പോയിട്ട് ഇടത് ഭാഗത്തൊരു ഗ്രിൽസ് കാണാം, അവിടെ നിന്നാൽ മതി. അത് കഴിഞ്ഞ് പുരുഷന്മാരെ ഇറങ്ങി തിരിച്ചു വരും. എന്നിട്ട് മസ്ജിദുൽ ജിന്നിന്റെ ഒരു ചരിത്രം കൂടി പറഞ്ഞ് അവിടെ നിന്നാണ് നമ്മുടെ ഈ സിയാറത്ത് പൂർത്തീകരിക്കപ്പെടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഓർക്കുന്ന, ഖബറിലെ അദാബിനെ കുറിച്ച് ഓർക്കുന്ന, പരലോകത്തെക്കുറിച്ച് ഓർക്കുന്ന ഏറ്റവും നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഇവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
നമ്മുടെ ആഖിബത്ത് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ അവസാനമാണ് നന്നാണ്ട്. തുടക്കം ചിലപ്പം പല രൂപത്തിലാവും. ഒരു ക്രിസ്ത്യാനിയുടെ മകനായി ജനിക്കാം, ഹൈന്ദവന്റെ മകനായി ജനിക്കാം, നിരീശ്വരവാദിയുടെ മകനായും മകളായും ജനിക്കാം. പക്ഷെ അവർക്കൊക്കെ അള്ളാഹു നന്നാവാനുള്ള വഴി കൊടുക്കുന്നുണ്ട്. അപ്പൊ ആഖിബത്ത് നന്നാവുക എന്നുള്ള അള്ളാഹു നമ്മളുടെ അവസാനം ഏറ്റവും നല്ല മുഅ്മിനീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
നല്ലൊരു മരണം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ.
ആമീൻ.
മരിക്കുമ്പോൾ കലിമത്തു ഷഹാദത്ത് ഉച്ചരിച്ചുകൊണ്ട് മരിക്കുവാൻ നമുക്കും നമ്മുടെ കുടുംബത്തിനും മക്കൾക്കും സന്താനങ്ങൾക്കുമൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.